ജനാധിപത്യ പ്രക്രിയയുടെ ജനകീയ മുഖമായ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പുതുതലമുറയിലും അരക്കെട്ടുറപ്പിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി ദേശീയ സമ്മതിദായക ദിനം ആചരിച്ചു. തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്ന പരിപാടി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Indian തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാസർഗോഡ് ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ദേശീയ സമ്മതിദായക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചത്. 5 ദിനങ്ങളിലായി ജില്ലയിലെ പര്യടനം നടത്തിയ വോട്ട് വണ്ടിയുടെ പര്യടനവും വ്യാഴാഴ്ച തൃക്കരിപ്പൂരിൽ സമാപിച്ചു. പുതുതലമുറയിലുള്ളവർ സാങ്കേതികവിദ്യ പ്രയോഗിക്കുന്നതിൽ ഭാഗ്യം ലഭിച്ചവരാണെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു.
ഈ ജസ്റ്റിസ് എന്ന് പറയുന്ന, നീതി എന്ന് പറയുന്നത് സോഷ്യൽ ജസ്റ്റിസ്, എക്കണോമിക് ജസ്റ്റിസ്, എന്നിട്ട് പറയുന്നത് പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്നാണ്. സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. എക്കണോമിക് ജസ്റ്റിസ് എല്ലാവർക്കും ഈക്വൽ. പൊളിറ്റിക്കൽ ജസ്റ്റിസ് എല്ലാവർക്കും വോട്ടിംഗ് റൈറ്റ്സ് ഈക്വൽ ആയിട്ട് കിട്ടണമെന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ഒരു 2 മാസങ്ങളായിട്ട് ഈ സമര റിവിഷൻ നടന്ന സമയത്ത് പുതിയ വോട്ടേഴ്സ് എവിടെ ഉണ്ടെങ്കിലും അവരെല്ലാം ഉൾപ്പെടുത്തണം.
ചടങ്ങിൽ സ്വീപ് ജില്ലാ നോഡൽ ഓഫീസർ ടി ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമ്മതിദാന ദിനപ്രതിജ്ഞ സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് ചൊല്ലിക്കൊടുത്തു. ക്വിസ്, പോസ്റ്റർ രചന മത്സര വിജയികൾക്ക് അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കൈനിക്കര സമ്മാനദാനം നിർവഹിച്ചു. സിനിമാ നടനും ഡിവൈഎസ്പിയുമായ സിബി തോമസ് വിശിഷ്ടാതിഥിയായിരുന്നു. ഇലക്ഷൻ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ കെ അജേഷ്, ഹൊസ്ദുർഗ് തഹസിൽദാർ എം മായ, north തൃക്കരിപ്പൂർ village officer T V Santhosh, polytechnic college principal Bhagyashree ദേവി, ഇലക്ട്രൽ ലിറ്ററസി കോർഡിനേറ്റർ കെ വി ശ്രീജേഷ് എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പട്ടിക വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് ചടങ്ങിൽ കൈമാറി. തുടർന്ന് ഇലക്ഷൻ വിഭാഗം ഐക്കണായ പ്രശസ്ത മജീഷ്യൻ ഉമേഷ് ചെറുവത്തൂർ മാജിക് ഷോ അവതരിപ്പിച്ചു. ഉറുമേഷ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.